ആരെടുക്കാൻ പോയി എടുത്തോ?
ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ മഷ്റൂമാണ് കേട്ടോ. ഇതൊക്കെ രണ്ട് പാക്കറ്റ് ഉണ്ട്.
എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. വാച്ച് അവർ വളരെ കുറവാണ്. എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്നിടി പ്ലീസ്.
അതാണ് തക്കാളി, ഉള്ളി, ഒരു ഇതാക്കണം, വെളുത്തുള്ളി, ഇഞ്ചി എടുത്തോണ്ട് മോനെ പിടിച്ച് പോയിട്ട് ഇഞ്ചി എടുക്കാൻ.
ഉമ്മച്ചി പറഞ്ഞതാ ഇത്തിരി ഇത്തിരി കഴിച്ചാ മതി.
അതിങ്ങനെ ഒന്ന് മുറിക്കുന്നെടുത്തു. നമ്മളിതാ ഓരോന്നായിട്ട് ഓരോന്ന് മുറിച്ചിങ്ങനെ എടുത്തേക്കട്ടെ.
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. എല്ലാവർക്കും സുഖവും സമാധാനം ഉണ്ടാവട്ടെ. ഇവിടെ എനിക്കും എൻ്റെ കുടുംബത്തിനും സുഖവും സമാധാനവും സന്തോഷവും തന്നെയാണ്. ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞിട്ടോ. ഇനി ഇതാ തക്കാളിയാണ്. തക്കാളി നമുക്ക് ഇതേമാതിരി ചെറുതായിട്ട് മുറിച്ചെടുക്കണം.
ഇതാ ഞാനിതിൽ ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു അല്ലും ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അത് തോലൊളിച്ചാൽ അത് നമുക്കിതിൽ ഇട്ട് കുത്തണം. മതി. ഇത് നമ്മൾ മഷ്റൂം ഇതങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ നാല് കഷ്ണാക്കിക്കണം. ഓരോന്ന് വലുപ്പത്തിനനുസരിച്ച് ആക്കട്ടോ. ചെറുതുണ്ട്, ചെറുതൊക്കെ നടു പൊളിച്ചാൽ മതി. അതാ ഇല്ലതിൽ അതൊക്കെ തന്നെ ചെറിയതൊക്കെ നമ്മൾ നടു പൊളിച്ചിട്ടാൽ മതി. ഇതൊക്കെ തന്നെ മൂന്ന് കഷ്ണാക്കിയിടാം. എന്നിട്ട് ഇതൊക്കെ നാല് കഷ്ണം ഇതട്ടോ അങ്ങനെയാണ്. ഓക്കെ,
ഇത് നമുക്ക് ചെറുങ്ങനെ നന്ന ചെറുങ്ങനെ അരിഞ്ഞ മാതിരി നമുക്കിത് ഉണ്ടാക്കട്ടോ. ഞാനിത്ര വലുപ്പത്തിൽ ഉണ്ടാക്കണമെന്നുള്ളൂ.
ചട്ടി വെച്ചിട്ട് ഇതാ ചൂടായിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ആക്കിയതാണിത്. വെളുത്തുള്ളി ഇഞ്ചി, ഇതാ ചീരമുളക് ഒന്ന് ചെറുങ്ങനെ ഒന്നൊരു കളറായി വരട്ടെ വെളുത്തുള്ളി. നല്ല ടേസ്റ്റാണ് നമ്മൾ വെക്കണ അരി വെച്ചാൽ. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് വെക്കാത്തവരെ, എല്ലാവരും ചിലരൊക്കെ ഇപ്പോഴും വെക്കാത്തവരുണ്ടാവും, അറിയാത്ത കുട്ടികളുണ്ടാവും. അവരോട് പറയാണ് എല്ലാവരും ഒന്ന് ഇങ്ങനെ വെച്ച് വെക്കുക. നമ്മളിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതും കൂടെ നല്ലോണം ഒന്നിലേക്ക് വഴറ്റി കിട്ടട്ടെ.
അതൊരു സ്പൂണുണ്ട്. വറുക്കാത്ത മുളകാണല്ലോ, പച്ചമുളക് പൊടിപ്പിച്ചതല്ല. അതിനെ കൊണ്ട് ഒരു ലേശം മുളകും പൊടി ഞാൻ ഇതിലിട്ടിട്ട് ഒന്ന് വറുക്കുന്നുണ്ട്. ഇതൊന്ന് വറുക്കണം. മല്ലിപ്പൊടി വറുത്തതല്ല, അതിനെ കൊണ്ട് ഞാൻ അത് പിന്നെ ഇടുള്ളൂ കേട്ടോ. ഇതൊന്ന് ഇവിടെ കിടക്കുങ്ങാണ്ടൊന്ന് വറുത്തോട്ടെ വിചാരിച്ചിട്ട്. അതൊന്ന് നമുക്ക് പൊരിയുമ്പോഴാണ് ഇതിലേക്കുള്ള ടേസ്റ്റ് വരിക. അല്ലാണ്ട് പച്ചമുളക് ഇടുമ്പോൾ ആ പൊരിഞ്ഞ ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പം നല്ലോണം ഒന്ന് നെരിഞ്ഞ് പൊരിഞ്ഞ് നല്ല വറുത്ത മുളകിൻ്റെ മണം വന്നിട്ട് ഇനി നമ്മൾ ഇതിലേക്ക് ഇടേണ്ടതാ തക്കാളിയാണ്.
ആ ഞാൻ
അപ്പോൾ ഇതാ തക്കാളി ഇട്ടത്. കുറച്ച് ഉപ്പിടണം. ആ ഉപ്പന്നല്ലേ അതിലേക്ക് ഉപ്പിട്ടിക്കണേ.
ഉപ്പാണോ?
ഉപ്പിട്ടാലേ നമുക്ക് തക്കാളി ഒന്ന് വേഗം വഴറ്റി വഴന്ന് കിട്ടുള്ളൂ, അല്ലെ ഇങ്ങനെ നിൽക്കും അത്. ഇനി നമ്മളിതിൽ ഇടാൻ പോണ ബാക്കിയുള്ള മസാലപ്പൊടികൾ ഇടുകയാണ്. ഇതൊക്കെയാണ് ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതാ മസാലപ്പൊടി, ഇത് ചെറിയ സ്പൂണാട്ടോ, അത് അതിനെ കൊണ്ടാണ് ഒരു മൂന്ന് സ്പൂൺ മസാലപ്പൊടി ഇട്ടിരിക്കുന്നത്. ഇതൊന്ന് നല്ലോണം ഇതിൽ കിടന്നിട്ടൊന്ന് വെന്തിട്ട് ഇത് മൂടിയൊക്കെയാണല്ലോ കൊണ്ടുവന്നത്.
കാജബീഡി.
ആ ആ എന്താ മണം മക്കളെ, അടിപൊളി മസാല മണം. അതെ.
ഉമ്മി
ആ
നേരത്തെ
നല്ലോണം കഴിക്കുന്നില്ല എന്നിട്ടില്ല.
പൊടി.
ഇതൊക്കെ ഒരു ചെറിയ കുഞ്ഞി പാട്ടാണ്. ഒരു പാട്ടയിൽ ഒരു മുക്കാ പാട്ട വെള്ളം ഒഴിച്ചില്ലേ.
ഞാനൊരു ഓലക്കണ്ണി ഇട്ട് വെച്ചിട്ടുണ്ടേ.
ഉം കുഴപ്പമില്ല.
കാജബീഡി പോരാ.
ഉം ഇതാ നമ്മൾ ഇതിലേക്ക് മഷ്റൂം ഇതിലേക്ക് ഇടാൻ പോവാ കേട്ടോ. ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തട്ടുമുടി കൊണ്ട് മൂടി അമർത്തിയിട്ട് കൊടുക്കണം. ഇതിലേക്ക് കുരുമുളക് ഇട്ടില്ല കേട്ടോ. ആ കുരുമുളകും ഗരം മസാല ഇത് ഇറക്കാൻ നേരം ഞാനിടാം. അപ്പോൾ നല്ല ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവുക. കരിവേപ്പിലൊക്കെ ഇട്ടിട്ടില്ല, അപ്പോൾ ഇടും. ഇനി ഇതിങ്ങനെ വേട്ടോ. നമുക്കൊരു കുഞ്ഞു മൂടി നമുക്ക് കിട്ടിയത് പച്ച മുളകേക്ക് പൊന്തും. നമുക്കിതായത് നല്ല തിളച്ച് റെഡി ആയിട്ടുണ്ട്. തിളക്കണ ഇത് വെന്തിക്കണ. ഇനി നമുക്കിതാ ഇനി കുരുമുളകും പൊടി ഇടുന്നുണ്ട്. ഒരു സ്പൂണ് കുരുമുളകും പൊടി ഇട്ടിക്കണ്. പിന്നെ ഒരു ലേസം കറുക മസാല ഇട്ടിക്കണേ. ഗരം മസാല നിങ്ങൾക്കൊക്കെ അറിയാലോ, എല്ലാം കൂട്ടി പൊടിച്ചാണത്. ഗരം മസാല അല്ലേ? അയ്യോ, അങ്ങനെ ഇനി നമുക്ക് ഇതിലിടാനുള്ളത് നമ്മളെ മരത്തുമെന്ന് പറിച്ച നല്ല അടിപൊളി ഇല തെക്കിന് വാടാത്ത. ഞാൻ തണ്ട് കൂടണ്ടല്ലോ വെച്ചിട്ടാട്ടോ. ഇനി ഇത് നമുക്ക് ഇറക്കി കൊണ്ട് ഒന്നിങ്ങനെ ഒന്നും കൂടെ ഇതാവട്ടെ. എന്നിട്ട് ഇറക്കി വാങ്ങി വെക്കാൻ നേരം നമുക്ക് ഇത്തിരി മല്ലിച്ചപ്പ് ഇടാം. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ പണിപ്പഴേ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത് വയ്ക്കാനായോ? കഴിക്കുന്നു കേട്ടോ. അതാണ് കുറച്ച് ഇങ്ങനത്തെ ഒക്കെ മേഘങ്ങളൊക്കെ ഇരുണ്ടുകൂടി വന്നിട്ടുണ്ട്. ഇതാ മരുവ് വാങ്ങിക്കൊടുത്ത് മരുവിന് ശേഷം ഇതാ ഇത് കൂടെ ഒന്ന് ഇതിലിട്ടിട്ടോ. ഇതും കൂടെ വെച്ചാൽ മല്ലിച്ചപ്പ്. ഞാൻ അടക്കട്ടെ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
ഇന്റെ കൈമ ഇരിക്കപ്പോ അങ്ങനെ നടക്കുമ്പോ മുത്തിനേമിലെത്തി.
ഇതാ കാട്ടിതിലേക്ക് ഒന്ന് അങ്ങോട്ടേക്ക് ഇതട്ടോ. അതാ മല്ലിച്ചപ്പൊക്കെ ഇട്ട് നമ്മളിത് ഇളക്കുകയാണ്.
കറി
എല്ലാവരും കഴിക്കാൻ വേണ്ടി പോവാണ്.
ഇങ്ങോട്ട് വേണം അയ്യാനെ.
കുറച്ച് ഇരുട്ടായി പോയിട്ടോ.
ഇത്
കുറച്ചല്ല, നന്നായിട്ട് ഇരുടായി.
കുറച്ചല്ല,
അളവരി
ആ മമ്മീന്റെ ഒരു വിളമ്പണ കണ്ടില്ല കേട്ടാ.
അതൊക്കെ
നിന്റെ അരി വിളമ്പണുണ്ടോ?
ഇത് ദിയാപ്പൊക്കെ ചെട്ടി ദിയാപ്പ അടക്ക്.
എന്നാ കാണിച്ചോളി.
അവനെ കാണിച്ചോളാം. ഇപ്പൊ കൊറേ അടി പറയണ അവനെ കാണിച്ചോളാന്.
ഇതാ വീറ്റ് പൊറോട്ട.
വേണ്ട, ഫുൾ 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 ബാക്കിൽ ഞാനില്ല.
ഇതാ ഇതാ മീൻ്റെത്
ഓരോട്ട് പഠിക്കാൻ പറയുന്നു.
ഞാൻ അവിടെ ഇരിക്കുന്നു.
നോക്കട്ടെ, ഉണ്ടോ കോരി കോരി.
ഇതപ്പാ,
അവിടെ എനിക്കപ്പാ എന്തിനാ വലിച്ചാ ഞങ്ങള്?
എന്നാ
ഇതാ മമ്മി, അതാ മമ്മി, ഇതാ വീറ്റ് പൊറോട്ട.
തോനുണ്ടടാ എനിക്ക്. ഇന്റെ നോക്ക്. ഉം
അപ്പൊ വീറ്റ് പൊറോട്ടയും കൂട്ടിയിട്ട് ഇതാ
ഇഞ്ചി ഒരു പൊറാട്ട എടുക്കും.
സൈലന്റ്
എന്നാ ആ
ഉള്ളി ഇതപ്പ
സൈലന്റ് സൈലന്റ്.
മോളെ എന്റെ പാത്രം എടുക്ക്.
എല്ലാവർക്കും വിളമ്പുന്നുണ്ട്. മമ്മി തിന്നട്ടെ, ഇപ്പൊ അങ്ങനെ തിന്നാൻ തുടങ്ങിക്കോളി.
ആ തിന്നൂടി തിന്നൂടി.
തിന്നൂടി,
വളരെ തുറയുണ്ട്.
ആ സോഹാന്നുള്ള പറയരുത് കേട്ടോ, എപ്പോഴുള്ള.
തിന്നാൻ തുടങ്ങണ മുന്നേ വാന്ന് അറിയണ്ടിപ്പാ.
ഇതെല്ലാവരും ഉണ്ടാക്കി കഴിച്ചു വെക്കുന്നുണ്ട് കേട്ടോ.
ആ മമ്മിയെ
ഓ വാപ്പി മോന് വല്യാപ്പി മോന് കണക്കന്നെ.
എങ്ങനെയുണ്ടിപ്പാ?
വളരെ നന്നായിട്ടുണ്ട്.
രസമുണ്ട് അല്ലേ?
അസ്മിയെ എന്റെ പന്നേര്
കൂണുകറി എങ്ങനെയുണ്ട്?
കൂനിക്കറി നല്ല നന്നായിട്ടുണ്ട്.
വെച്ചെടുത്തത് ഇതാ എന്റെ പന്നേര്. ഉള്ളിക്കറിയോ ഊന് കറി
കൂനിക്കറി.
കൂണുകറി
കാറ്റടിക്കുന്നുണ്ട് കേട്ടാ.
മഴ പെയ്യപ്പോ പാത്രം കൊണ്ട് ഓടേണ്ടി വരുമോ?
നല്ല അടിപൊളി കാറ്റാ.
ഏ അല്ല, മീന്റെ മുഖം കുടുങ്ങിപ്പോയി.
ഏ അമ്മീന്റെ ഉണ്ടായിക്കോട്ടെ നടിപ്പോന്.
ആ ഇല്ല, വെലിങ്ങനില്ല.
എന്റെ മോന്ത വലിങ്ങനെ കാണിക്കണം.
എന്താ വെച്ചാല് മഴ മമ്മിയുടെ മുഖത്തൊക്കെ ഓലാണ്.
ഏ
ഇവിടുത്തെ ഡാഡിന്റെ മുഖത്ത് നല്ല വെളിച്ചുണ്ട്.
ആ മമ്മിനെ മൊത്തം നല്ല വിളിച്ചിട്ടുണ്ട്.
എന്താ എങ്ങനെയുണ്ട്?
ബൾബ്
അടിപൊളി, നല്ല ടേസ്റ്റാട്ടാ തിന്നാന്.
നിങ്ങളാ ഞാൻ പറയും പോലെ
അതുപോലെ ഉണ്ടാക്കുക.
പാത്തു അങ്ങനെ പൊറാട്ട വേണ്ട.
പൊറാട്ട കഴിഞ്ഞില്ലേ?
മതിയാളെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.